സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില.
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Erumapetty തിരുഹൃദയ ഫൊറോന ഇടവകയിൽ കഴിഞ്ഞ ഒരു വർഷം സ്തുത്യർഹമായ സേവനം ചെയ്തതിനു ശേഷം wadakkanchery saint Francis Xavier ഫൊറോന ഇടവകയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന സഹവികാരി ഫാദർ പ്രകാശ് പുത്തൂരിന് ഇടവകയുടെ ഔദ്യോഗിക യാത്രയയപ്പ് നൽകി.
ഫാദർ ജോഷി ആളൂർ അധ്യക്ഷത വഹിച്ചു. S H convent mother sister Annie John, പ്രതിനിധി യോഗം സെക്രട്ടറി എം ഡി ജോജി, മതബോധന പ്രിൻസിപ്പാൾ എ എ സെബാസ്റ്റ്യൻ, കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതി കൺവീനർ കെ ടി സിൻഡോ, സംഘടനാ ഏകോപന സമിതി കൺവീനർ കെ ഒ ജോണി, പള്ളി നിർമ്മാണ committee general convener K C Davis, P R O Biju George, നടത്തുകൈക്കാരൻ M K Johnson, കൈക്കാരൻ T O Shaiju എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് വിവിധ സംഘടനകളും കൈക്കാരന്മാരും ചേർന്ന് ഇടവകയുടെ സ്നേഹോപഹാരവും ഫാദർ പ്രകാശ് പുത്തൂരിന് കൈമാറി. News bureau, Erumapetty.